തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
S F I Wandoor area സമ്മേളനം ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തുവ്വൂരിൽ നടക്കും. സമ്മേളനത്തിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. കമാനത്തിങ്ങലിൽ പ്രവർത്തനം തുടങ്ങിയ ഓഫീസ് എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ ഉദ്ഘാടനം ചെയ്തു.
ശനിയാഴ്ച വൈകിട്ട് നാലിന് തുവ്വൂരിൽ പ്രത്യേകം സജ്ജമാക്കുന്ന കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിപിൻ രാജും ഉദ്ഘാടനം ചെയ്യും. കലാപരിപാടികളും ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. പരിപാടിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് സംഘാടക സമിതി ഓഫീസ് തുറന്നത്.
എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പി എം ആർഷോ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സമ്മേളനം ആരംഭിക്കും. പതിനെട്ടിന് പ്രതിനിധി സമ്മേളനം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അംഗം സഖാവ് ബിപിൻ രാജ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടും സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ എസ് എഫ് ഐയുടെ സമര സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഗൗരവപൂർവ്വം ചർച്ച ചെയ്ത് വിലയിരുത്തുന്നതിന് വേണ്ടി, പുതിയ സംഘടനയ്ക്ക് നല്ല കരുത്ത് നൽകുന്നതിന് വേണ്ടിയാണ് സമ്മേളനം വളരെ ഗൗരവത്തോടു കൂടി വിളിച്ചു ചേർക്കുന്നത്. സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുവ്വൂരിലും ഏഹ് വണ്ടൂരിലെ വിവിധ പ്രദേശങ്ങളിലുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സമ്മേളനത്തിന്റെ സംഘാടക സമിതിയുടെ ഓഫീസാണ് നിലവിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ചടങ്ങിൽ സ്വാഗത സംഘം chairman V Arjunan, S F I area secretary C M Safwan, president P Salman, C K Arathi, P Sujeesh, K Bhagath, Kiliyath Muhammad, P Gopi, N K Shabeer Ali, C P Bibin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.